നമസ്കാരം, എല്ലാവർക്കും monolith മലയാളത്തിലേക്ക് സ്വാഗതം. ഇത് പ്രപഞ്ചത്തിന് കഥ പറയുന്ന സ്റ്റോറി ഓഫ് യൂണിവേഴ്സ് എന്ന സീരീസിൻ്റെ 9ാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഡിനോസറുകളുടെ അന്ത്യത്തിന് ശേഷം കുരങ്ങുകളിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള പരിണാമത്തിൻ്റെ ആദ്യ ചുവടുവെപ്പുകൾ നമ്മൾ കണ്ടു. എന്നാൽ യഥാർത്ഥ വെല്ലുവിളി വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകുന്നത് ഭൂമിയുടെ ചരിത്രത്തിലെ രണ്ട് വലിയ കാലഘട്ടങ്ങളിലൂടെയാണ്. ഒന്ന് ടേർഷ്യറി കാലഘട്ടത്തിൻ്റെ അന്ത്യം. അവിടെ നമ്മുടെ പൂർവികർ ആദ്യമായി വീടുകൾ വയ്ക്കാനും തീ ഉപയോഗിക്കാനും കാട്ടിലെ ധാന്യങ്ങളെ തിരിച്ചറിയാനും പഠിക്കുന്നു. രണ്ടാമതായി ഭൂമി കണ്ട ഏറ്റവും വലിയ തണുപ്പുകാലം, the great ice age. വെറുതെ തണുത്തുറഞ്ഞ ഒരു ലോകമായിരുന്നില്ല അത്. അവിടെ അത്ഭുതകരമായ ഒരു ആവാസ വ്യവസ്ഥയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ചില മൃഗങ്ങൾ വെള്ള നിറത്തിലും ചിലത് തവിട്ട് നിറത്തിലും കാണപ്പെട്ടത്? എങ്ങനെയാണ് ആ മഞ്ഞുകാലത്ത് സസ്യങ്ങൾ വളർന്നത്? ഭീമന്മാരായ മാമത്തുകളും വാൾപ്പല്ലൻ കടുവകളും തമ്മിലുള്ള പോരാട്ടങ്ങൾ എങ്ങനെയായിരുന്നു? ഒടുവിൽ സൂര്യനിൽ നിന്നുണ്ടായ എന്ത് മാറ്റമാണ് ഈ മഞ്ഞുകാലത്തെ ഉരുക്കിപ്പിച്ചത്? ഇന്നത്തെ ഒരു ഇച്ചിരി ലോങ് വീഡിയോ ആണ്, വിശദമായി നമുക്ക് സംസാരിക്കാം. വീഡിയോ അവസാനം വരെ കാണുക. ഐസ് ഏജിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജീവജാലങ്ങൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നമ്മൾക്ക് പറയണ്ടേ? എന്നാലല്ലേ ഐസ് ഏജിൽ അവർക്ക് വന്ന മാറ്റങ്ങളെപ്പറ്റി സംസാരിക്കാൻ കഴിയൂ. അതിനായി നമുക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ടെർഷ്യറി കാലഘട്ടത്തിൻ്റെ അവസാന സമയം, മനുഷ്യൻ പൂർണ്ണമായും മനുഷ്യനായിട്ടില്ല, ആ കാലഘട്ടത്തിലേക്ക് പോവാം. അന്ന് മുതൽക്കേ മനുഷ്യർ ചിന്തിച്ചു തുടങ്ങിയിരുന്നു. അവർ ഗോത്രങ്ങളായിട്ടാണ് ജീവിച്ചിരുന്നത്. കാട്ടിലെ നിയമം ലളിതമാണ്, ഒറ്റപ്പെട്ടാൽ മരണം ഉറപ്പ്. അതുകൊണ്ട് അവർ കൂട്ടമായി നിന്നു. ഇവിടെ ഒരു തെറ്റിദ്ധാരണ മാറ്റാനുണ്ട്. ആദിമ മനുഷ്യൻ ഗുഹകളിൽ മാത്രമാണ് താമസിച്ചിരുന്നത് എന്ന് നമ്മൾ കരുതാറുണ്ട്. എന്നാൽ ഗുഹകൾ എല്ലാ സ്ഥലത്തും ലഭ്യമല്ലല്ലോ. അവിടെയാണ് മനുഷ്യൻ ആദ്യത്തെ എഞ്ചിനീയർ ആകുന്നത്. ടെർഷ്യറി കാലഘട്ടത്തിൽ തന്നെ അവർ സ്വന്തമായി വീടുകൾ നിർമ്മിക്കാൻ പഠിച്ചിരുന്നു. വലിയ മരക്കൊമ്പുകൾ വട്ടത്തിൽ കുത്തി നിർത്തി അതിനു ചുറ്റും കല്ലുകൾ അടുക്കി. മുകളിൽ വലിയ ഇലകളോ മൃഗങ്ങളുടെ തോലോ മേഞ്ഞ് സുരക്ഷിതമായ കുടിലുകളുണ്ടാക്കി. പ്രകൃതി ഒരുക്കുന്ന അഭയസ്ഥാനങ്ങൾക്കായി കാത്തു നിൽക്കാതെ സ്വന്തമായി ഇടങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിജയമാണ്. അടുത്തത് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം, തീ. തുടക്കത്തിൽ ഇടിമിന്നലിൽ മരങ്ങൾ കത്തുമ്പോൾ അവർ ഭയന്നോടി. തീ എന്നത് അവർക്കൊരു രാക്ഷസനായിരുന്നു. എന്നാൽ തണുപ്പുള്ള രാത്രികളിൽ ആ തീയുടെ ചൂട് അവർക്ക് ആശ്വാസമായി. അങ്ങനെ ഭയം മാറി ആ തീ ആവശ്യമായി വന്നു. കത്തുന്ന മരക്കൊമ്പുകൾ കൊണ്ടുവന്ന് അവർ തങ്ങളുടെ കുടിലുകൾക്ക് മുന്നിൽ തീ കൂട്ടി. തീ വന്നതോടെ മാറ്റങ്ങൾ വലുതായിരുന്നു. വന്യമൃഗങ്ങൾ തീ കണ്ട് ഭയന്നോടി വേവിച്ച ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇത് ദഹനം എളുപ്പമാക്കി. പോഷകാഹാരങ്ങൾ ശരീരം പെട്ടെന്ന് ആഗിരണം ചെയ്തു. ഇത് അവയുടെ തലച്ചോറിന് വലിപ്പം കൂടാൻ സഹായിച്ചു. ഇവിടെ നിന്നാണ് മനുഷ്യൻ്റെ ആരാധന തുടങ്ങുന്നത്. എല്ലാ ദിവസവും വെളിച്ചം തരുന്ന സൂര്യനെയും ഇരുട്ടിൽ രക്ഷിക്കുന്ന തീയിനെയും അവർ ദൈവങ്ങളായി കണ്ടു. പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് അവരെ വിശ്വാസികളാക്കി. മരിച്ചവരെ ആയുധങ്ങളും ഭക്ഷണങ്ങളും നൽകി സംരക്ഷിക്കുന്ന രീതിയും ഇക്കാലത്ത് തുടങ്ങി.
ഇനി ഭക്ഷണരീതി. അവർ വേട്ടക്കാർ മാത്രമായിരുന്നില്ല. കൃഷി എന്ന ആശയം തുടങ്ങുന്നതിന് മുൻപേ സസ്യങ്ങളെക്കുറിച്ചുള്ള അറിവ് അവർക്കുണ്ടായിരുന്നു. കാട്ടിൽ സ്വാഭാവികമായി വളരുന്ന വൈൽഡ് വീറ്റ്, ബാർലി തുടങ്ങിയ ധാന്യങ്ങൾ അവർ കണ്ടെത്തി. വിഷമുള്ളവയെയും ഇല്ലാത്തവയെയും തിരിച്ചറിയാൻ അവർ മൃഗങ്ങളെ നിരീക്ഷിച്ചു. ശേഖരിച്ച ധാന്യങ്ങൾ കല്ലുകൾ കൊണ്ട് അരച്ച് പൊടിയാക്കി തീയിൽ ചുട്ട് കഴിക്കാൻ അവർ പഠിച്ചിരുന്നു. അതായത് വിത്ത് വിതയ്ക്കുന്ന കർഷകനാകുന്നതിന് മുൻപ് തന്നെ അവർ വിളവെടുക്കുന്ന മനുഷ്യനായി മാറിയിരുന്നു. കാലം മാറി. ടെർഷറി കാലഘട്ടം അവസാനിച്ചു. പ്ലീസ്റ്റോസിൻ കാലഘട്ടം തുടങ്ങി. ഭൂമി ഒരു വലിയ ഐസ് ഗോളമായി മാറാൻ തുടങ്ങി. ഇതെങ്ങനെയാണ് മാറിയതെന്ന് അറിയേണ്ടവർ കഴിഞ്ഞ വീഡിയോ പരിശോധിക്കാം. അതിൻ്റെ അവസാന ഘട്ടത്തിൽ നമ്മൾ ഇതിനെ ഡീറ്റെയിലായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ജീവജാലങ്ങളുടെ അത്ഭുതകരമായ പരിണാമം നടക്കുന്നത്. അതുവരെ ഉണ്ടായിരുന്ന ആനകളുടെ പൂർവികർക്ക് രോമം കുറവായിരുന്നു. പക്ഷേ തണുപ്പ് കൂടിയപ്പോൾ പ്രകൃതി നിയമം നടപ്പിലായി: മാറുക അല്ലെങ്കിൽ മരിക്കുക. അങ്ങനെ ആനകളുടെ ശരീരം നിറയെ കമ്പിളി പോലെയുള്ള രോമങ്ങൾ വളർന്നു. ചർമ്മത്തിനടിയിൽ 10 സെന്റിമീറ്ററോളം കനത്തിൽ കൊഴുപ്പ് രൂപപ്പെട്ടു. ചെവികൾ വലുതായി. അങ്ങനെ അവർ ഭീമന്മാരായ വൂളി മാമത്തുകളായി. ഇതേ സമയം ഇരപിടിയന്മാരും മാറി. മാമത്തുകളെപ്പോലുള്ള വമ്പന്മാരെ വീഴ്ത്താൻ സാധാരണ പല്ലുകൾ പോരാ. അങ്ങനെയാണ് വായുടെ പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന കടാര പോലെയുള്ള വലിയ പല്ലുകളുള്ള സെബർടൂത്ത് ടൈഗറുകൾ ഉണ്ടാകുന്നത്. 12 അടി വരെ ഉയരമുള്ള ഭീമൻ കരടികളും അക്കാലത്തുണ്ടായിരുന്നു. ഇനി ഐസേജിൻ്റെ മധ്യഭാഗത്തെ ചില രഹസ്യങ്ങൾ നോക്കാം. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മഞ്ഞുപ്രദേശത്തെ ജീവികൾക്ക്, ഉദാഹരണത്തിന് പോളാർ ബിയർ പോലെയുള്ളവയ്ക്ക് വെള്ള നിറമാണ്. എന്നാൽ മാമോത്തുകൾക്കും കാട്ടുപോത്തുകൾക്കും തവിട്ട് നിറമായിരുന്നു. എന്തുകൊണ്ട് എല്ലാവരും വെള്ള നിറമായില്ല? അവിടെയാണ് പരിണാമത്തിൻ്റെ ശക്തി ഇരിക്കുന്നത്. ഇരപിടിയന്മാർ കരടികളും ചെന്നായ്ക്കളും പലപ്പോഴും മഞ്ഞിലൂടെ നടന്നു വേണം ഇരയെ പിടിക്കാൻ. അവർക്ക് മഞ്ഞിലൊളിച്ചിരിക്കാൻ വെള്ള നിറം അത്യാവശ്യമാണ്. അതുകൊണ്ട് പരിണാമം അവർക്ക് വെള്ള നിറം നൽകി. ഇരകൾ എന്നാൽ മാമോത്തുകൾ, ബൈസണുകൾ ജീവിച്ചിരുന്നത് പൂർണ്ണമായും ഐസിലല്ല. അവർക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടേ? മഞ്ഞിന് മുകളിൽ ഭക്ഷണം കിട്ടില്ലല്ലോ. അതുകൊണ്ട് മാമത്ത് സ്റ്റെപ്പുകൾ എന്നറിയപ്പെടുന്ന വരണ്ട പുൽമേടുകളിലാണ് ജീവിച്ചിരുന്നത്. ഈ പുൽമേടുകളിൽ ഉണങ്ങിയ പുല്ലിൻ്റെയും മണ്ണിൻ്റെയും നിറം തവിട്ടാണ്. അവിടെ ഒരു വെള്ള മാമത്ത് നിന്നാൽ കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് പോലും കടുവകൾക്ക് അതിനെ കാണാം. അതുകൊണ്ട് പുൽമേടുകളിൽ ഒളിച്ചിരിക്കാൻ അവർക്ക് തവിട്ട് നിറം തന്നെയായിരുന്നു അഭികാമ്യം. എന്താണ് ഈ മാമത്ത് സ്റ്റെപ്പുകൾ? ഐസേജ് എന്ന് കരുതി ഭൂമി മുഴുവൻ ഐസായിരുന്നില്ല. ധ്രുവങ്ങളിൽ ഐസ് നിറഞ്ഞപ്പോൾ സമുദ്ര ജലനിരപ്പ് താഴ്ന്നു, ബാഷ്പീകരണം കുറഞ്ഞു, അന്തരീക്ഷം വരണ്ടതായി. വലിയ പർവ്വതങ്ങൾ കാറ്റിനെ തടയുന്ന ഇടങ്ങളിൽ മഴനിഴൽ പ്രദേശങ്ങൾ ഉണ്ടായി. ഇവിടെ മഞ്ഞുവീഴ്ച കുറവായിരുന്നു. പകരം കഠിനമായ തണുപ്പിനെ അതിജീവിക്കുന്ന പ്രത്യേകതരം പുല്ലുകളും കുറ്റിച്ചെടികളും ഇവിടെ തഴച്ചു വളർന്നു. ഇതൊരു വലിയ ആവാസ വ്യവസ്ഥയായിരുന്നു. ആയിരക്കണക്കിന് മാമത്തുകൾ, രോമമുള്ള കാണ്ടാമൃഗങ്ങൾ, ഭീമൻ മാനുകൾ എന്നിവർ ഇവിടെ കൂട്ടമായി മേഞ്ഞു നടന്നു. ഈ പുല്ലുകൾക്ക് പോഷകഗുണം കൂടുതലായിരുന്നു. അതാണ് മാമത്തുകളെ അത്രയും വലിയ വലിപ്പത്തിലും വളരാൻ സഹായിച്ചത്.
ഈ കൊടും തണുപ്പിൽ മനുഷ്യരെന്തു ചെയ്യുകയായിരുന്നു? അവർ കൂടുതൽ ബുദ്ധിമാന്മാരായി. തണുപ്പിനെ തടുക്കാൻ വെറും തീ പോരാ എന്ന് അവർക്കറിയാമായിരുന്നു. വേട്ടയാടിയ മൃഗങ്ങളുടെ തോൽ മൃഗങ്ങളുടെ തന്നെ കുടൽമാലകൾ ഉപയോഗിച്ച് തുന്നി വസ്ത്രങ്ങളാക്കി അവർ ധരിച്ചു. കല്ലും വടിയും കൊണ്ട് മാമത്തിനെ നേരിടാൻ പറ്റില്ല. അതുകൊണ്ട് അവർ തന്ത്രങ്ങൾ ഉപയോഗിച്ചു. മാമത്തുകളെ ഭയപ്പെടുത്തി ചതുപ്പുകളിലോ മരങ്ങൾ വെച്ചുണ്ടാക്കിയ കെണികളിലോ ഓടിച്ചു വീഴ്ത്തുക. അത് ഫലപ്രദമായി. കല്ലുകൾ കൂടുതൽ മൂർച്ചയിൽ ചെത്തിമിനുക്കി കുന്തങ്ങളുടെ അറ്റത്ത് വെച്ച് കെട്ടി ദൂരെ നിന്ന് എറിയാൻ പറ്റുന്ന ആയുധങ്ങൾ അവർ വികസിപ്പിച്ചു. പകൽ മുഴുവൻ വേട്ടയാടുകയും രാത്രിയിൽ എല്ലാവരും ഒന്നിച്ച് തീയ്ക്ക് ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിക്കുകയും കഥകൾ പറയുകയും ചെയ്യുന്ന ഒരു സാമൂഹിക ജീവിതം അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഒന്നും അനന്തമായി നിലനിൽക്കില്ല. ഏകദേശം 12,000 വർഷങ്ങൾക്ക് മുമ്പ് ആ വലിയ മാറ്റം സംഭവിച്ചു. ഐസ് ഏജ് അവസാനിക്കാൻ തുടങ്ങി. എന്താണ് പെട്ടെന്ന് മഞ്ഞുരുകാൻ കാരണം? പലരും പറയുന്നത് പോലെ വെറുതെ ഭൂമിക്ക് ചൂട് കൂടിയതല്ല. ഇതിനു പിന്നിൽ കൃത്യമായ ഒരു ശാസ്ത്രമുണ്ട്. കാരണക്കാരൻ സൂര്യനാണ്. സൂര്യനിൽ നടക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രവർത്തനങ്ങളിൽ മാറ്റം വന്നു. ഹൈഡ്രജൻ ഹീലിയമായി മാറുന്ന പ്രക്രിയയിലുണ്ടാവുന്ന വ്യതിയാനം സൂര്യനിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പ്ലാസ്മയുടെ ഒഴുക്ക് വർദ്ധിപ്പിച്ചു. ഈ പ്ലാസ്മ പ്രവാഹം സൗരയൂഥത്തിൽ അതിശക്തമായ ഒരു കാന്തിക തരംഗം നിർമ്മിച്ചു. ഈ തരംഗം വന്ന് ഭൂമിയുടെ സ്വന്തം കാന്തിക മണ്ഡലത്തിൽ ഇടിച്ചു. ഈ ഇടിയുടെ ആഘാതം ഭൂമിയുടെ ഉള്ളിലെ കാമ്പ് അഥവാ കോർ വരെ എത്തി. കോർ വിറയ്ക്കാൻ തുടങ്ങി. ഉള്ളിലെ മാഗ്മ തിളച്ചു മറിഞ്ഞ് പുറത്തേക്ക് തള്ളപ്പെട്ടു. അങ്ങനെ ഭൂമിയുടെ പലയിടത്തും അഗ്നിപർവ്വതങ്ങൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചു. അവ പുറത്തുവിട്ട വാതകങ്ങളും ചൂടും അന്തരീക്ഷത്തിൽ നിറഞ്ഞു. ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ടായി. ഭൂമി ചൂടാവാൻ തുടങ്ങി. ഈ ചൂട് മാമത്തുകൾക്ക് താങ്ങാനായില്ല. ചൂട് കൂടിയപ്പോൾ മഞ്ഞുരുകി വെള്ളപ്പൊക്കമുണ്ടായി. ഏറ്റവും പ്രധാനമായി മാമത്തുകൾ ഭക്ഷിച്ചിരുന്ന സ്റ്റെപ്പിലെ പുല്ലുകൾ കരിഞ്ഞുണങ്ങി. ചൂടുള്ള കാലാവസ്ഥയിൽ അവിടെ വലിയ കാടുകൾ വളർന്നു. മാമത്തുകൾക്ക് ഈ മരങ്ങൾ ഭക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. കൊടും തണുപ്പിനെ അതിജീവിക്കാൻ സഹായിച്ച രോമങ്ങളും കൊഴുപ്പുള്ള അവരുടെ ശരീരവും ചൂടിൽ അവർക്ക് ഒരു ശാപമായി മാറി. ശരീരം ചൂടായി അവർ തളർന്നു വീണു. പട്ടിണിയും ചൂടും കാരണം അവർ വംശനാശം സംഭവിച്ചു. എന്നാൽ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറായ ചിലത് രോമങ്ങൾ പൊഴിച്ച് വലിപ്പം കുറഞ്ഞ് ഇന്നത്തെ ആനകളായി മാറി. മനുഷ്യരോ? മനുഷ്യർ ഏറ്റവും വലിയ അതിജീവനക്കാരായിരുന്നു. അവർ തോൽവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു. മഞ്ഞുരുകിയുണ്ടായ പുതിയ നദികളുടെ തീരത്തിലേക്ക് അവർ കുടിയേറി. മലകളിൽ നിന്നും കൊണ്ടുവരുന്ന വിത്തുകൾ നദിക്കരയിലെ ഫലഭൂയിഷ്ഠമായ മണ്ണിൽ വിതച്ചു. അങ്ങനെ വേട്ടക്കാരിൽ നിന്ന് കർഷകനിലേക്കുള്ള മനുഷ്യന്റെ മാറ്റം ഇവിടെ തുടങ്ങി. ഐസ് ഏജിന്റെ അവസാനം മനുഷ്യ സംസ്കാരത്തിന്റെ തുടക്കമായിരുന്നു. മഞ്ഞുരുകിയ വെള്ളമൊഴുകി നൈൽ നദിയും സിന്ധു നദിയും ഒക്കെയായി മാറി. ആ നദിക്കരയിലാണ് പിന്നീട് നമ്മൾ കാണുന്ന ഈജിപ്തും മെസപ്പൊട്ടേമിയയും സിന്ധു നദീതട സംസ്കാരവുമെല്ലാം ജനിക്കുന്നത്. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ജീവന്റെ അടിത്തറ പാകിയത് ആ മഞ്ഞുകാലത്താണ്. ആ മനുഷ്യൻ എങ്ങനെ വലിയ നഗരങ്ങൾ പടുത്തുയർത്തി എന്ന കഥ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, monolith malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.